Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
ഉത്രാളിക്കാവ് പൂരത്തിനൊരുങ്ങി എങ്കക്കാട് ദേശം. നവയുഗ ഛത്രപതി തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റും. ചോറ്റാനിക്കര സുഭാഷ് മാരാരുടെ നേതൃത്വത്തിൽ നടപ്പുര പഞ്ചവാദ്യത്തോടുകൂടി എഴുന്നള്ളിപ്പ് നടക്കുമെന്ന് എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ പറഞ്ഞു. പൂരം ദിവസമായ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിന് നാദസ്വരം, പതിനൊന്ന് മുപ്പത് മുതൽ ഒന്ന് നാൽപ്പത്തിയഞ്ച് വരെ ചോറ്റാനിക്കര സുഭാഷ് മാരാരുടെ നേതൃത്വത്തിൽ നടപ്പുര പഞ്ചവാദ്യത്തോടുകൂടി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ശ്രീമൂലസ്ഥാനത്ത് പറയെടുക്കും. വൈകിട്ട് നാലിന് തിരുവല്ല രാധാകൃഷ്ണൻ മാരാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളവും അരങ്ങേറും. വൈകിട്ട് അഞ്ച് മുപ്പതിന് കുടമാറ്റവും ആറ് മുപ്പതിന് ചരിത്ര പ്രസിദ്ധമായ ഭഗവതി പൂരം കൂട്ടിയെഴുന്നള്ളിപ്പും നടക്കും. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ പറഞ്ഞു.
എങ്കക്കാട് ദേശത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂരം, അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അതിൻ്റെ ചടങ്ങുകൾ എല്ലാം തുടങ്ങി. പറപുറപ്പാട്, അതുപോലെ നമ്മുടെ ആനച്ചമയ പ്രദർശനം. ആനച്ചമയ പ്രദർശനം ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ശനിയാഴ്ച തന്നെ ആനച്ചമയ പ്രദർശനം സ്റ്റാ സ്റ്റാർട്ട് ചെയ്തു. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മുഴുവനായിട്ട് കാലത്തും വൈകിട്ടും ചമയ പ്രദർശനമുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ സുഗമമായിട്ട് പരസ്പരം സഹകരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഈ വർഷവും അത്തരത്തിൽ തന്നെ ഒരു മത്സരമുണ്ട് കമ്മിറ്റികൾ തമ്മിൽ. ഓരോ ദേശത്തിൻ്റെയും പൂരം ഗംഭീരമാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഓരോ ദേശങ്ങളും ചെയ്തു വരുന്നുണ്ട്. അതിൽ എങ്കാക്ക എങ്കക്കാട് ദേശം ഇത്തവണ അതിവിപുലമായിട്ടുള്ള പരിപാടികളുമായിട്ടാണ്. സ്റ്റേജ് പ്രോഗ്രാമായാലും അതിന് ശേഷം അമ്പലത്തിന് മുൻവശത്തുള്ള തെയ്യത്തിൻ്റെ പ്രോഗ്രാം, തിങ്കളാഴ്ച തെയ്യമുണ്ട്. അതുപോലെ ശനിയാഴ്ച കൊടിയേറ്റം എന്നുള്ള പരിപാടി ഉണ്ടായിരുന്നു. അത്തരത്തിൽ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ അവതരിപ്പിച്ച് ഇത്തവണ പൂരത്തിൻ്റെ ഒരു ഘോഷയാത്ര തന്നെ നടത്തുകയുണ്ടായി. ദേശം മുഴുവൻ വലം വെച്ചുകൊണ്ട് അമ്പലത്തിൽ വന്ന് മൂലസ്ഥാനത്ത് നിന്ന് തുടങ്ങി ദേശം വലം വെച്ച് അമ്പലത്തിൽ കൊണ്ടുവന്ന് അവസാനിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പൂരത്തിൻ്റെ ഒരു വിളംബര ജാഥ ഉണ്ടായിരുന്നു. നാടൻ കലാരൂപങ്ങൾ വെച്ച് അതിഗംഭീരമായിട്ടുള്ളൊരു പരിപാടി അവതരിപ്പിച്ചു. എല്ലാം സ്വാദിഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇത്തവണ എങ്കക്കാട് ദേശം പൂരത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്.
V C V news, Vadakkanchery.